Hi friends, Pets and Plants Arena സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാരൽ ഗാർഡനിൽ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം ചെയ്തതിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് ദിവസങ്ങളായി നമ്മൾ വിചാരിക്കുന്നു വാട്ടർ ഇറിഗേഷൻ ചെയ്യണം. വേനൽക്കാലത്തും അല്ലാത്ത സമയത്തും നമുക്ക് ഒറ്റ വാൾവിൽ തന്നെ എല്ലായിടത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ ചെയ്യണമെന്ന് കരുതുന്നു. ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് ഓരോ മരങ്ങളുടെ താഴെയും നനച്ചു കൊടുക്കുന്ന സിസ്റ്റമായിരുന്നു. പിന്നീട് നനക്കുവാൻ ഒരുപാട് പ്രയാസവും അടുത്തടുത്ത മരങ്ങൾ വലുതായത് കാരണം അതിനിടയിലൂടെ എല്ലാം നടക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഈ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം ചെയ്യാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നമ്മൾ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്തത് എന്നും എന്തെല്ലാം സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും നമുക്ക് കാണാം. വീട്ടാവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുന്ന സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ ബാരൽ ഗാർഡനിലേക്കും ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീട്ടിൽ കണക്ഷൻ ഉപയോഗിക്കുന്നത്. ഫിഷ് ടാങ്കിലേക്ക് പോകുന്ന കണക്ഷനിൽ നിന്നാണ് നമ്മൾ ഇറിഗേഷനിലേക്ക് കണക്ഷൻ എടുത്തിട്ടുള്ളത്. ആ കണക്ഷനിൽ ഒരു ടീ ആഡ് ചെയ്ത് അതിലൊരു ചെറിയ വാൾവുമാണ് ഫിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലൈനിൽ തന്നെ നമുക്ക് മോട്ടറിൽ നിന്ന് ഡയറക്റ്റും വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്നും ഇതിലേക്ക് വെള്ളം വരുന്നുണ്ട്. മോട്ടോർ ഓണാക്കുമ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് കിണറ്റിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാൾവ് ഒരു പത്ത് മിനിറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാരൽ ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വളരെ ഫോഴ്സിൽ വരികയും പത്ത് മിനിറ്റ് വരെ ഉപയോഗിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇത് ഓഫാക്കി ഇടാവുന്നതാണ്.
ഇതിന് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് പതിനാറ് എം എമ്മിൻ്റെ ഹോസും കറുത്ത കളറുള്ള ഹോസും അതുപോലെ തന്നെ നാല് എം എമ്മിൻ്റെ ചെറിയ സ്ലീവുമാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇതുകളും അതുപോലെ തന്നെ P V C pipe connect ചെയ്യാനുള്ളൊരു കണക്ടറ്, പിന്നീട് ഇതിൻ്റെ ഓരോ ഹോസിൻ്റെയും കണക്ട് ചെയ്യാനൊരു ടീ അല്ലെങ്കിൽ ഒരു വാൾവ്, നാല് പതിനാറ് എം എമ്മിൻ്റെ വാൾവുകൾ, ടീകൾ, പിന്നീട് ഇത് ചെറിയ ഹോസിൽ നിന്നും ചെറിയ സ്ലീവിലേക്ക് കണക്ട് ചെയ്യുന്ന ചെറിയ വാൾവ്, പതി നാല് എം എമ്മിൻ്റെ ചെറിയ വാൾവ്, ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഇത് ഓരോ മരത്തിൻ്റെ താഴെ കുത്തി നിർത്താൻ വേണ്ടി, അതായത് പൈപ്പ് വേറിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ പ്ലാസ്റ്റിക്കിൽ ചെയ്ത് വെച്ചിരിക്കുന്നതുമുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടുന്ന ഒരു സ്റ്റിക്കുമുണ്ട്. ഇതെല്ലാമാണ് ഇതിന് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ റേറ്റിലാണ് ഈ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബാരലിൽ വെച്ചിട്ടുള്ള മരങ്ങളെയും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുള്ളതിനെയും കവറിൽ വെച്ചിട്ടുള്ളതിനെയും നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് നാല് നിരകളായിട്ട് അതിനെ അടുക്കുകയും, ഫസ്റ്റ് ഇത് ഒരു ഓർഡർ ഇല്ലാതായിരുന്നു വെച്ചിരുന്നത്. പിന്നീട് നമ്മൾ ഓരോ മരങ്ങളെയും നാല് നാല് നിരകളിലായിട്ട് അടുക്കുകയാണ് ചെയ്തത്. വലിയ ബാരലുകളെയും ചെറിയ ബാരലുകളെയും ഇടകലർത്തി, എന്നാൽ തമ്മിൽ തമ്മിൽ കുറച്ചൊരു ഗ്യാപ്പ് വരുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നീട് നാല് നിരകളിൽ രണ്ട് നിരകളിലേക്കായിട്ട് ഒരു പതിനാറ് എം എമ്മിൻ്റെ ലൈന്, അതുപോലെ തന്നെ മറ്റേ രണ്ട് നിലകൾക്കും ഓരോ ലൈന് ഒരു ടി വൈ കണക്ട് ചെയ്താണ് നമ്മൾ അതിൻ്റെ നേരെ ഒരു ലൈന് പാരലായിട്ട് രണ്ട് പൈപ്പ് ഇടുകയായിരുന്നു ചെയ്തത്. പിന്നീട് പതിനാറ് എം എമ്മിൻ്റെ ഹോസിൽ നമ്മൾ ഓരോരോ ചെറിയ സുഷിരങ്ങളുണ്ടാക്കി അതിലേക്ക് ചെറിയ നാല് എം എമ്മിൻ്റെ വാൾവ് കടത്തി വെച്ച് ആ വാൾവിൽ നിന്നാണ് നമ്മൾ സ്ലീവ് എടുത്ത് ഓരോ മരങ്ങളുടെ മുരട്ടിലേക്കും ചെറുതായിട്ട് ആഡ് ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ ഓരോ മരത്തിനും വലിയ മരങ്ങൾക്ക് വേണ്ടി നമ്മൾ വാൾവ് വലുതായിട്ട് ഓണാക്കി വെക്കുകയും ചെറിയ ചട്ടിയിലുള്ള മരങ്ങൾക്ക് വേണ്ടി വാൾവ് ചെറിയ രീതിയിൽ ചെറിയ വാൾവ് ചെറിയ രീതിയിൽ തിരിച്ചു കൊടുക്കുകയും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ഓരോന്നിനും വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. വലിയ വലിയ ബാരലുകളുള്ള മരങ്ങൾക്ക് വേണ്ടി വലിയ രീതിയിൽ തന്നെ നമ്മൾ ഓപ്പണാക്കി ചെയ്തിരുന്നു. പക്ഷേ ഒരു ചെറിയ സ്ലീവിലൂടെ നമ്മൾ പത്ത് മിനിറ്റ് വാട്ടർ ചെയ്യുമ്പോൾ ഏകദേശം നല്ലൊരു അളവിൽ വെള്ളം വലിയ മരങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ മരങ്ങൾക്ക് ഡ്രിപ്പ് പോലെയുള്ളൊരു ചെറിയ ലെവലിലാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം നല്ല വളർച്ച കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം ഒരു മൂന്ന് മാസത്തിന് ശേഷമുള്ള വീഡിയോ നമ്മൾ ഇതിൽ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിൽ കൊടുക്കു കൊടുത്തിരിക്കുന്ന സ്റ്റിക്കുകൾ നമ്മൾ നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഭാഗം ഷാർപ്പായിട്ടും മറ്റേ ഭാഗത്തൊരു ചെറിയ സ്ലീവ് പോകാൻ വിധത്തിലുള്ളൊരു ഹോൾ ചെയ്തിട്ടുമാണ് നമ്മളിതിൻ്റെ ഓരോന്നിൻ്റെ താഴെ മുരട്ടിലേക്ക് അത് കുത്തി കൊടുത്തിട്ടുള്ളത്. അത് അത് മതി. സാധാരണ നമുക്ക് മാർക്കറ്റിൽ പത്ത് രൂപ ഇരുപത് രൂപ റേറ്റിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്പ് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സ്റ്റെമ്പിന് പകരമായിട്ട് ഈ സാധനം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രൈസ് എഫക്റ്റീവായിട്ടാണ് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു വാൾവ്, അതായത് പതിനാറ് എം എമ്മിൽ കൊടുത്തിരിക്കുന്ന വാൾവ്. ഈ വാൾവാണ് നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മുടെ കുരുമുളകിൻ്റെ ഏരിയയിലേക്കും അതുപോലെ തന്നെ പച്ചക്കറി തൈ വെച്ച ഏരിയയിലേക്കുമുള്ള ഒരു എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുള്ളത് ആ വാൾവിൽ നിന്നാണ്. കാരണം പച്ചക്കറി തൈകളിലേക്കും നമ്മൾ ഇതിട്ട്, കാരണം പച്ചക്കറി എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് സമയം കഴിഞ്ഞാൽ അത് ഒഴിവാക്കുകയും അത് ആ ഭാഗത്തെ വാൾവ് നമുക്ക് അടച്ചിടാവുന്നതുമാണ്. ബാരലിൽ ചെയ്ത് കൂടാതെ മണ്ണിൽ നമ്മൾ വെച്ചിരുന്ന അബിയു, മൾബറി, അതുപോലെ നമ്മുടെ ചെറിയ കുള്ളൻമാവിൻ്റെ തൈ എന്നിവയ്ക്ക് വേണ്ടി നമ്മൾ കൂടുതൽ അളവിൽ നമ്മൾ വെള്ളം ഇറിഗേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മണ്ണിലുള്ളത് കാരണം തന്നെ അതിന് കൂടുതൽ വെള്ളം ആവശ്യമായിട്ട് വരും. അതിൻ്റെ വേരുകൾ റൂട്ടുകളെല്ലാം താഴോട്ട് വരെ പോയിട്ടുണ്ടാവും. നമ്മൾ പത്ത് മിനിറ്റിൽ ചെയ്യുമ്പോൾ തന്നെ കൂടുതൽ വെള്ളം ലഭിക്കുന്ന രീതിയിലാണ് വാൾവ് സിസ്റ്റം ചെയ്തിരുന്നത്. ബാരലുകളുള്ള ബാരലിലുള്ളത് അതിനനുസൃതമായിട്ടാണ് കുറച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം അപ്ഡേഷൻ നമ്മൾ വീണ്ടും ചാനലിൽ കാണിക്കുന്നതാണ്.